എത്രത്തോളം അക്രമാസക്തമാണ് ഈ തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. പോലീസിനെ ആക്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പോലീസ് ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ട്, ക്ഷമയോടെ തന്നെ ആക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ പോലീസിനെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട്. മനീഷ്, പ്രവർത്തകരെക്കാൾ ഇരട്ടി പോലീസുകാർ അവരുടെ ആ ശക്തിയോടെ തന്നെ വീണ്ടും അവിടേക്ക് കയറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ പോലീസിന്റെ ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ട്. കൂടുതൽ പോലീസിനെ ഇവരെ പിരിച്ചുവിടാനാകുന്നില്ല എന്നും മനസ്സിലാക്കുന്നുണ്ട്. ടിയർ ഗ്യാസ് ഉൾപ്പെടെ പ്രയോഗിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
പ്രവിത, പോലീസ് നിലവിൽ പ്രവർത്തകരെക്കാൾ മൂന്നിരട്ടി പോലീസുണ്ട്. പോലീസ് നിലവിൽ സംയമനം പാലിക്കുന്നു എന്ന് ലാത്തി ചാർജ് അടക്കമുള്ള പോലീസ് നടപടികളിലേക്ക് പോലീസ് നീങ്ങിയിട്ടില്ല. നിലവിൽ മൂന്നോ നാലോ റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചത് മാത്രമാണുള്ളത്. പക്ഷേ പ്രവർത്തകർ പോലീസിന് നേരെ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയാണ്. ഒരു മതിലിനപ്പുറത്ത് നിന്ന് മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകർ തടഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പിന്നീട് തുടരെ പല തവണയായി പ്രവർത്തകർ പോലീസിന് നേരെ തിരിയുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിലും പോലീസ് തിരിച്ചൊരു ആക്രമണം ില്ല. പക്ഷേ അങ്ങനെ ഒരു ലാത്തി ചാർജ് ഉണ്ടായാൽ പ്രവർത്തകർക്ക് ചിലപ്പോൾ പിരിഞ്ഞു പോകേണ്ടി വരും. പക്ഷേ എണ്ണത്തിൽ കുറവാണെങ്കിലും വലിയ രീതിയിലുള്ള വർദ്ധിത വീര്യത്തോടുകൂടിയുള്ള വലിയ പ്രതിഷേധമാണ് നിലവിൽ യുവമോർച്ച പ്രവർത്തകരുടെ ഭാഗത്തുള്ളത്. ഇപ്പോൾ പോലീസും ഇടയ്ക്ക് പ്രതിരോധിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം രീതിയിലാണ് പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, പ്രതിഷേധിക്കാനെത്തിയ പ്രവർത്തകർ അത്രത്തോളം പ്രശ്നങ്ങൾ പാലിക്കുന്നുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പ്രവർത്തകർ ഈ രീതിയിൽ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ജലപീരങ്കി പലതവണ പ്രയോഗിച്ചു. ഇനി ടിയർ ഗ്യാസ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമോ, അതോ പോലീസ് ലാത്തി വീശുമോ? അങ്ങനെ നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷന് മുൻപിലൊക്കെ തന്നെ ഇതിനു മുൻപ് പ്രതിഷേധങ്ങൾ നടന്ന സമയത്ത് മുൻകാലങ്ങളിൽ ലാത്തി വീശിയിരുന്നു എന്നതുകൂടി നോക്കി കാണേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ പോലീസ് ജലപീരങ്കി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. നിലവിൽ പ്രതിഷേധക്കാരുടെ ഇപ്പോഴത്തെ വിഷയം ഈ വനിതാ പ്രവർത്തകരെ പോലീസ് ആക്രമിച്ചു എന്നുള്ളതാണ്. മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച യുവമോർച്ചയുടെ വനിതാ പ്രവർത്തകരെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ആക്രമിച്ചു. വീണ്ടും ജലപീരങ്കി പ്രയോഗം പോലീസ് നടത്തുകയാണ്. ജലപീരങ്കിയിൽ രണ്ട് ഗൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയോഗമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ കൂടി നിന്നുകൊണ്ടാണ് ആ ജലപീരങ്കിയെ ഈ പ്രവർത്തകർ അതിന് പ്രതിരോധം തീർക്കുന്നത്. അങ്ങനെ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നഗരസഭയിലെ വലിയ പറയുന്നത്. പക്ഷേ നഗരസഭയുടെ വിശദീകരണം അത് എംപ്ലോയ്മെന്റ് വഴി ലഭിച്ച